ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരേ ഗോവിന്ദ. നമുക്കിന്ന് ശ്രീമദ്ഭാഗവതം എൺപത്തി ഒൻപതാമത്തെ ഭാഗം വിശദീകരിക്കാം. അതായത് ചതുർത്ഥ സ്കന്ധം ഇരുപത്തിയേഴ് അധ്യായം. ചണ്ഡവേഗന്റെ ആക്രമണമാണ്. പുരഞ്ജനനും പുരഞ്ജനയും അദ്ദേഹത്തിൻ്റെ ഭാര്യയായ പുരഞ്ജനയും തമ്മിലുള്ള പ്രണയകലഹമായിരുന്നു നമ്മൾ കഴിഞ്ഞ ദിവസം വിശദീകരിച്ചിരുന്നത്. പുരഞ്ജനൻ നായാട്ടിന് പോയപ്പോൾ പുരഞ്ജന എന്ന തൻ്റെ പ്രാണപ്രേയസിയോട് പറയാതെ പോയപ്പോൾ അവർ തമ്മിലുള്ള ആ ഒരു പ്രണയ കലഹത്തിൻ്റെ പാരമ്യത്തിൽ തൻ തൻ്റെ ഭാര്യയെ അനുനയിപ്പിക്കുവാൻ ധാരാളം കാര്യങ്ങൾ പറഞ്ഞു കൊടുക്ക കൊടുത്ത് അനുനയിപ്പിക്കുന്ന ഒരു ഭാഗമായിരുന്നു ഇത്. പ്രാചീന ബർഹിസിനോട് നാരദ മഹർഷി പറയുന്ന ഒരു കഥയാണ് ഈ പുരഞ്ജനന്റെ കഥ. പുരഞ്ജനൻ ആരാണെന്നും അദ്ദേഹത്തിൻ്റെ കഥ എന്തിനാണ് പറയുന്നതും എന്ന് ചോദിച്ചാൽ, ഈ ഭൗതിക ജീവിതത്തിലും രാജ്യഭരണത്തിലും എല്ലാം മുഴുകി അനേക കാലഘട്ടം നൂറ്റാണ്ടുകൾ ഭരിക്കുകയാണ് പ്രാചീന ബർഹിസ്. പക്ഷെ അദ്ദേഹത്തിന് മുക്തിമാർഗമോ അത് ആത്മീയമായിട്ടുള്ള ഒരു ഉന്നതിയോ ഉണ്ടാകുന്നില്ല. കാരണം നിരന്തരം കർമ്മങ്ങൾ, ഭൗതിക കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരിക്കലും അത് ഒടുങ്ങിയതിന് ശേഷം ആത്മീയമായ ഒരു ഉയർച്ചയിലേക്ക് വരാൻ എത്തില്ല. അതിനുള്ള മാർഗം എന്താണ് എന്ന് ഈ പ്രാചീന ബർഹിസ് ചോദിക്കുമ്പോൾ നാരദ മഹർഷി പുരഞ്ജനന്റെ കഥയാണ് അതിന് പറഞ്ഞു കൊടുക്കുന്ന മറുപടി. ഈ പ്രാചീന ബർഹിസിന്റെ മക്കളാണ് പ്രചേതസ്സുകളെന്ന് പറയുന്ന പത്ത് പേർ. അവർ തപസ്സനുഷ്ഠിച്ചു. അവർക്ക് ശിവഭഗവാൻ രുദ്രഗീത ഉപദേശിച്ചു കൊടുക്കുന്ന കാര്യമൊക്കെ കഴിഞ്ഞ ഭാഗങ്ങളിൽ വിശദീകരിച്ചിരുന്നു. അങ്ങനെ പുരഞ്ജനിയോട് പല ശൃംഗാര ചേഷ്ടകളുമൊക്കെ നടത്തി. അങ്ങനെ അവരുടെ തമ്മിലുള്ള പിണക്കങ്ങളൊക്കെ മാറി പുരഞ്ജനനും പുരഞ്ജനിയും വീണ്ടും സ്നേഹത്തിലായി. അങ്ങനെ പ്രണയകലഹമൊക്കെ നീങ്ങി കുളിച്ചിട്ട് സർവാലങ്കാര വിഭൂഷിതയായി വന്ന സുന്ദരിയായ പുരഞ്ജനിയെ പുരഞ്ജനൻ സന്തോഷത്തോടെ സ്വീകരിച്ചു. അവളുടെ സരസസല്ലാപങ്ങളിലും ആലിംഗനത്തിലും മയങ്ങിക്കഴിഞ്ഞ പുരഞ്ജനൻ രാവും പകലും തിരിച്ചറിയാതെ വളരെ കാലം കഴിഞ്ഞുപോയി. യൗവനയുക്തനും വീരനും ഉദാരനുമായ പുരഞ്ജനൻ ശ്രേഷ്ഠമായ ശയ്യയിൽ പുരഞ്ജനിയുടെ കൈത്തണ്ടയെ തലയണയാക്കി കിടക്കുകയും സദാസമയവും അവളെ തന്നെ ചിന്തിച്ചുകൊണ്ട് കഴിയുകയും ചെയ്തതിനാൽ അജ്ഞാനത്തിൽ മുഴുകി തൻ്റെ പരമാർത്ഥ സ്വരൂപത്തെ ചിന്തിക്കുക പോലും ചെയ്യാതെ ജീവിച്ചു വന്നു. ഇങ്ങനെയുള്ള ജീവിതമാണ് നമ്മളെല്ലാവരും നയിക്കുന്നത്. ഭൂമിയിലുള്ള ഭൂരിപക്ഷം ജനങ്ങളും ഈ ഭൗതിക സുഖങ്ങളും ആ സുഖങ്ങൾ കിട്ടാതെ വരുമ്പോൾ അടുത്ത സുഖം തേടി ഇതാണ് ഏറ്റവും വലിയ ഭൂമിയിലെ സുഖം എന്നേ മിക്കവരും പറയുകയുള്ളൂ. അതിനപ്പുറത്ത് ആത്മീയ സുഖമാണൊരു സുഖം എന്ന് പറയുന്നവരാരെങ്കിലും ഉണ്ടാവുമോ? വിരലിൽ എണ്ണാവുന്നവരേ ഉണ്ടാവൂ.
പുരഞ്ജനിയിൽ ആസക്തനായി അവൾ ഒന്നിച്ചു പലവിധ വിനോദങ്ങളിലും മുഴുകി ജീവിച്ച അദ്ദേഹത്തിന്റെ യൗവനപ്രായം അരനിമിഷം പോലെ കഴിഞ്ഞുപോയി. പുരഞ്ജനന് തന്റെ പത്നിയിൽ ആയിരത്തി ഒരുന്നൂറ് പുത്രന്മാരുണ്ടായി. അപ്പോഴേക്കും അദ്ദേഹത്തിന് അൻപത് വയസ്സ് കഴിഞ്ഞിരുന്നു. ആ ദമ്പതിമാർക്ക് അവരുടെ കീർത്തിയെ വളർത്തുന്ന നൂറ്റിപ്പത്ത് പുത്രന്മാരും ഉണ്ടായി. പുത്രിമാരെയെല്ലാം സുന്ദരിമാരും സൽസ്വഭാവികളും സൗന്ദര്യവതികളുമായിരുന്നു ആ പുത്രിമാരെല്ലാവരും. പാഞ്ചാല ആധിപതിയായ പുരഞ്ജനൻ പുത്രന്മാർ യൗവനയുക്തരായി തീർന്നപ്പോൾ അവരെ കൊണ്ട് അനുരൂപകളായിട്ടുള്ള കന്യകമാരെ വിവാഹം ചെയ്യിപ്പിച്ചു. പെൺകുട്ടികൾക്കും യോജിച്ച വരന്മാരെ കണ്ടുപിടിച്ച് വിവാഹം കഴിപ്പിച്ചു. പുരഞ്ജനന്റെ പുത്രന്മാർക്ക് ഓരോരുത്തർക്കും നൂറ് പുത്രന്മാർ വീതം ഉണ്ടായി. അങ്ങനെ പാഞ്ചാല വംശം പുത്ര പൗത്ര പരമ്പരയിലൂടെ അഭിവൃദ്ധി പ്രാപിച്ചു. അവരിലും അവരുടെ ബന്ധുക്കളിലും കൊട്ടാരം, ഭണ്ഡാരം, സേവകന്മാർ തുടങ്ങിയവരിലും പുരഞ്ജനന് ഉറച്ച മമതാബന്ധം വളർന്നു വന്നു. ഇങ്ങനെ പുരഞ്ജനനും അങ്ങേപോലെ പ്രാചീന ബർഹിസിനെ ബർഹിസിനോട് നാരദ മഹർഷി പറയുകയാണ്, അങ്ങേപോലെ പ്രാചീന ബർഹിസിനെ പോലെ തന്നെ പലവിധ ആഗ്രഹങ്ങളോടെ ഹിംസാപരങ്ങളും ഘോരങ്ങളായ പല യാഗങ്ങളും ചെയ്ത് ആത്മീയ കാര്യങ്ങളെ വിസ്മരിച്ച് കുടുംബ പരിപാലനത്തിൽ ആസക്തനായി ജീവിച്ചു. അങ്ങനെ പുരഞ്ജനന് വാർദ്ധക്യം വന്നു ചേർന്നു. അക്കാലത്ത് ചണ്ഡവേഗൻ എന്നൊരു ഗന്ധർവ രാജാവ് പുരഞ്ജനനോട് യുദ്ധത്തിന് വന്നു. അദ്ദേഹത്തിന് സൈന്യങ്ങളായി മുന്നൂറ്റി അറുപത് ഗന്ധർവന്മാരും മുന്നൂറ്റി അറുപത് ഗന്ധർവ സ്ത്രീകളും ഉണ്ടായിരുന്നു. ഗന്ധർവന്മാർ എല്ലാവരും വെളുത്ത നിറത്തോടു കൂടിയവരായിരുന്നു. ഗന്ധർവ സ്ത്രീകൾ നൂറ്റി എൺപത് പേർ വെളുത്തവരും ബാക്കി നൂറ്റി എൺപത് പേർ കറുത്തവരുമായിരുന്നു. ഗന്ധർവന്മാരും ഗന്ധർവ സ്ത്രീകളും മാറി മാറി പുരഞ്ജനന്റെ കൊട്ടാരത്തെ ആക്രമിച്ചു. എന്നാൽ അഞ്ച് തലകളോടുകൂടിയ പ്രജാകരൻ എന്ന സർപ്പം ഒറ്റയ്ക്ക് ഗന്ധർവ സൈന്യത്തെ തടുത്തു. നൂറ് സംവത്സരം ഗന്ധർവന്മാരോടും ഗന്ധർവ സ്ത്രീകൾ സ്ത്രീകളോടും എതിർത്തു നിന്നതിനാൽ ആ സർപ്പം തളർന്നുപോയി. അത് കണ്ടപ്പോൾ പുരഞ്ജനൻ ബന്ധുക്കളോടും പരിവാരങ്ങളോടും കൂടി വിഷണ്ണനായി തീർന്നു. സ്വന്തം കൊട്ടാരത്തിൽ മധുപാനം ചെയ്തും ഭാര്യയ്ക്ക് വശഗതനായും സേവകന്മാർ കൊണ്ടുവരുന്ന സുഖപദാർത്ഥങ്ങൾ അനുഭവിച്ചും ജീവിച്ചിരുന്ന അദ്ദേഹം ഇങ്ങനെയുള്ള ശത്രുവിന്റെ ആക്രമണം തീരെ പ്രതീക്ഷിച്ചിരുന്നില്ല. കാലന്റെ മകളായി ഒരു കന്യകയുണ്ടായിരുന്നു. അവൾ മൂന്ന് ലോകങ്ങളിലും ചുറ്റി സഞ്ചരിച്ച് അന്വേഷിച്ചിട്ടും ആരും അവളെ വരിക്കാൻ തയ്യാറായില്ല. നിർഭാഗ്യവതിയായതിനാൽ അവളുടെ പേർ ദുർഭഗ എന്നായിരുന്നു.
പൂരു മാത്രമാണ് പണ്ടൊരിക്കൽ അവളെ സ്വീകരിച്ചത്. അതിൽ സന്തോഷിച്ച് അവൾ അദ്ദേഹത്തിന് ചക്രവർത്തി പദവി ദാനം ചെയ്തു. ലോകങ്ങളിൽ അലഞ്ഞു നടന്നി നടന്നിരുന്ന അവൾ ഒരു ദിവസം നാരദനെ സമീപിച്ചു. ഞാൻ ബ്രഹ്മലോകത്തിൽ നിന്നും ഭൂമിയിലേക്ക് വന്നതായിരുന്നു. നൈഷ്ഠിക ബ്രഹ്മചാരിയാണെന്ന് അവൾക്ക് അറിയാം. എന്നിട്ടും എന്നെ വരിക്കാൻ വന്നു. അതായത് നാരദ മഹർഷിയെ വരിക്കുവാൻ വന്നു. നാരദ മഹർഷി ഇത് പ്രാചീന ബർഹിസിനോട് പറയുകയാണ്. ഞാൻ വഴങ്ങാതിരുന്നതിനാൽ അവൾ എന്നെ ശപിച്ചു. എൻ്റെ അപേക്ഷ അംഗീക അംഗീകരിക്കാതിരിക്കുന്ന അങ്ങയ്ക്ക് ഒരു ദിക്കിലും സ്ഥിരവാസമില്ലാതെയായി പോകട്ടെ എന്നാണ് ആ കാലന്റെ മകളായ കന്യകയുടെ ശാപം. ഞാൻ ഉപദേശിച്ചതനുസരിച്ച് അവൾ ഭയൻ എന്ന യവന രാജാവിനെ സമീപിച്ചു. യവനന്മാരിൽ ഉത്കൃഷ്ടനായ അങ്ങയെ ഞാൻ എൻ്റെ ഭർത്താവായി വരിക്കുന്നു. അപ്പോൾ ദുർഭഗയുടെ ഭർത്താവായിട്ട് ഭയൻ, നല്ല പേരുകളാണ് ഭയനും ദുർഭഗയും. ആ ഭയനെ ഭർത്താവായി വരിക്കുന്നു. അങ്ങയെ സമീപിക്കുന്നവരുടെ ആഗ്രഹം ഒരിക്കലും പാഴായി തീരാറില്ലല്ലോ. ലോകദൃഷ്ടിയിലും ശാസ്ത്രദൃഷ്ടിയിലും സ്വീകാര്യമായതിനെ ദാനം ചെയ്യുകയോ സ്വീകരിക്കുകയോ ചെയ്യാത്ത ഇക്കൂട്ടരും ദുഃഖിക്കേണ്ടി വരും. അതിനാൽ അങ്ങ് എന്നെ സ്വീകരിക്കണം എന്ന് ഈ ഭയനോട് വന്ന് ദുർഭഗ പറയുകയാണ്. അങ്ങയെ ആശ്രയിച്ച എന്നിൽ ദയയുണ്ടാകണം. ദുഃഖിതരിൽ ദുഃഖിതരിൽ കാരുണ്യം ഉണ്ടാവണം, ഉണ്ടാക ഉണ്ടാക്കുന്ന ആളാണല്ലോ അങ്ങ്. ഉത്തമ പുരുഷന്മാരുടെ ലക്ഷ്യവും ദുഃഖിതരിൽ കാരുണ്യമുണ്ടാക്കുക എന്നതാണല്ലോ. കാലകന്യകയുടെ അപേക്ഷ കേട്ടപ്പോൾ ഈ യവന രാജാവായ ഭയൻ ദേവകാര്യം സാധിപ്പിക്കാമെന്നുദ്ദേശിച്ച് മന്ദസ്മിതത്തോടെ പറയുകയാണ്, എൻ്റെ യോഗദൃഷ്ടിയിലൂടെ നിനക്കനുരൂപനായ ഭർത്താവിനെ ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്. തുറന്നു പറയുന്നതിൽ അപ്രീതിയൊന്നും തോന്നരുത്. അമംഗള സ്വരൂപിണിയായ നിന്നെ ആരും ഇഷ്ടപ്പെടില്ല. നീ ആർക്കും അറിയാൻ കഴിയാത്തവളായി പ്രാരാബ്ധ കർമ്മത്താൽ നിർമ്മിക്കപ്പെട്ട ഈ ലോകത്തിലെ ജീവന്മാരെ അവരുടെ സമ്മതം നോക്കാതെ തന്നെ വരിച്ചുകൊള്ളുക. ഇദ്ദേഹം എൻ്റെ ജ്യേഷ്ഠനാണ്. പ്രജ്വാരൻ എന്നാണ് പേര്. നീ എൻ്റെ അനുജത്തിയായി ഇരുന്നു കൊള്ളുക. നിങ്ങൾ രണ്ടുപേരോടും വലിയ സൈന്യത്തോടുമൊന്നിച്ച് ഞാൻ ആർക്കും അറിയാൻ കഴിയാത്ത വിധത്തിൽ ലോകത്തിൽ സഞ്ചരിക്കുന്നുണ്ട്. അപ്പോൾ ഭയൻ എന്ന് പറയുന്ന യവന രാജാവ് തൻ്റെ സഹോദരനായ പ്രജ്വലനോട് പ്രജ്വലൻ പ്രജ്വാരൻ എന്ന ആളിനോട് പറയുകയാണ് ഈ ദുർഭഗയെ വിവാഹം കഴിക്കുവാന്.
നാരദ മഹർഷി പിന്നെയും പറയുകയാണ്, പ്രാചീന ബർഹിസേ, യവന രാജാവായ ഭയൻ വലിയ സൈന്യത്തോടും പ്രജ്വാരനോടും കാലകന്യകയോടും ഒന്നിച്ച് ഭൂമിയിൽ സഞ്ചരിച്ചു വന്നു. അദ്ദേഹം ഒരു ദിവസം പുരഞ്ജനന്റെ കൊട്ടാരത്തെ ആക്രമിച്ചു. ഈ ഭയൻ എന്ന് പറയുന്ന ആള്. ആ കൊട്ടാരം പ്രാപഞ്ചികമായ സുഖങ്ങളെല്ലാം തികഞ്ഞതായിരുന്നു. പക്ഷേ അതിനെ രക്ഷിച്ചു വരു വന്നിരുന്ന സർപ്പം അപ്പോഴേക്കും വൃദ്ധനായി കഴിഞ്ഞിരുന്നു. കാലകന്യകയും പുരഞ്ജനന്റെ കൊട്ടാരത്തിൽ ബലാൽ പ്രവേശിച്ച് സുഖങ്ങൾ അനുഭവിക്കുവാൻ തുടങ്ങി. കാലകന്യക ബാധിച്ചു കഴിഞ്ഞാൽ പുരുഷൻ നിസ്സാരനായി തീരും. ആ കൊട്ടാരത്തെ യവന സൈന്യം എല്ലാ ഗോപുരങ്ങളിലൂടെയും അകത്ത് പ്രവേശിച്ചു തകർക്കാൻ ആരംഭിച്ചു. ഒൻപത് ഗോപുരങ്ങളുണ്ടെന്നൊക്കെ ഞാൻ ആദ്യം പറഞ്ഞിരുന്നു. യവന സൈന്യം ആക്രമിച്ചുകൊണ്ടിരിക്കെ അതിൽ എന്റേത് എന്ന് അഭിമാനിച്ചിരുന്ന പുരഞ്ജനൻ പലവിധ കഷ്ടപ്പാടുകളും അനുഭവിക്കുവാൻ തുടങ്ങി. കാലകന്യക വരിച്ചതോടെ ഓർമ്മ നഷ്ടപ്പെട്ട അദ്ദേഹത്തിന്റെ ഐശ്വര്യം മുഴുവൻ ഗന്ധർവന്മാരും യവന സൈന്യങ്ങളും അപഹരിച്ചു. പുത്രന്മാർ, പൗത്രന്മാർ, മന്ത്രിമാർ, അനുചരന്മാർ ഇവരാരും അദ്ദേഹത്തെ ആദരിക്കാതെയായി. ഭാര്യയ്ക്കും സ്നേഹമില്ലാതെയായി, പുരഞ്ജനയ്ക്കും. കാലകന്യക കേറി പിടികൂടിയ തന്നെയും ശത്രുക്കളാൽ ആക്രമിക്കപ്പെട്ട പാഞ്ചാല രാജ്യത്തെയും കണ്ട് പുരഞ്ജനൻ അവസാനമില്ലാത്ത ചിന്തയിൽ മുഴുകി. ഈ ആപത്തിൽ നിന്നും രക്ഷപ്പെടാൻ ഒരു വഴിയും കണ്ടില്ല. കാലകന്യകയുടെ ബാധ നിമിത്തം വിഷയസുഖങ്ങൾ അനുഭവിക്കാൻ ശക്തിയില്ലാതെയായി. എങ്കിലും ആ വിഷയങ്ങളെ തന്നെ ആഗ്രഹിച്ചുകൊണ്ടേയിരിക്കുകയുമാണ്. പുണ്യകർമ്മങ്ങളൊന്നും ചെയ്യാതെയും ജീവിച്ചതിനാൽ പരലോകഗതിയും, പുണ്യകർമ്മങ്ങൾ യാതൊന്നും ചെയ്യാതെ ജീവിച്ചതുകൊണ്ട് പരലോകഗതിയും ഈ ലോകത്തിലെ ഭാര്യാപുത്രന്മാരുടെ സ്നേഹവും എല്ലാം നഷ്ടപ്പെട്ടു പോയി. പുരഞ്ജനൻ വല്ലാതെ ദുഃഖിച്ചു. ഗന്ധർവന്മാരും യവനന്മാരും ആക്രമിച്ച് കീഴടക്കി കീഴടക്കിയതും കാലകന്യക താറുമാറാക്കിയതുമായ ആ കൊട്ടാരം വിട്ടുപോകാൻ പുരഞ്ജനൻ ഒരുങ്ങി. അല്ലാതെ വേറെ മാർഗമൊന്നുമില്ല പുരഞ്ജനന്. അത്രയ്ക്കും അവശനും ക്ഷീണിതനും വാർദ്ധക്യം ബാധിച്ചവനുമായിരുന്നു പുരഞ്ജനൻ. ഉപേക്ഷിക്കാതെ നിവൃത്തിയില്ലാതെ വന്ന വന്നതുകൊണ്ടാണ് അദ്ദേഹത്തിന് ആ കൊട്ടാരം വിട്ടു പോകേണ്ടി വന്നത്. യവന രാജാവായ ഭയന്റെ ജ്യേഷ്ഠനായ പ്രജ്വാരൻ അനുജന് പ്രിയം ചെയ്യാനായി പുരഞ്ജനന്റെ കൊട്ടാരത്തിന് തീ വെച്ചു. കൊട്ടാരം കത്തിക്കൊണ്ടിരിക്കെ പുരവാസികളോടും ഭൃത്യ അമാത്യന്മാരോടും പുത്ര പൗത്രാദികളോടും പത്നിയോടും കൂടി പുരഞ്ജനൻ വല്ലാതെ ദുഃഖിച്ചു. കാലകന്യക കൊട്ടാരം വിഴുങ്ങിക്കൊണ്ടിരിക്കെ യവനന്മാർ നാലു ഭാഗത്തും വളഞ്ഞു നിൽക്കെ പ്രജ്വാരൻ കൊട്ടാരത്തിന് തീ വെച്ചിരിക്കെ കൊട്ടാരത്തിന്റെ രക്ഷകനായ പ്രജാകരൻ എന്ന സർപ്പം വല്ലാതെ വിവശനായി തീർന്നു.
വേദനയാൽ വിറയ്ക്കുന്ന ശരീര ശരീരത്തോടു കൂടിയ ആ സർപ്പത്തിന് കൊട്ടാരത്തെ തുടർന്ന് രക്ഷിക്കാനുള്ള കഴിവില്ലാതെയായി. അതിനാൽ സർപ്പം കൊട്ടാരത്തെ ഉപേക്ഷിച്ചു പോകാൻ നിശ്ചയിച്ചു. പുരഞ്ജനന്റെ അവയവങ്ങളെല്ലാം തകർന്നു. ഗന്ധർവന്മാരുടെ ആക്രമണത്താൽ പൗരുഷം മുഴുവൻ നഷ്ടപ്പെട്ടു. യവനന്മാർ രാജധാനിയെ വളഞ്ഞിരിക്കുന്നു. വിവശനായ പുരഞ്ജനൻ കരയാൻ തുടങ്ങി. പുത്രിമാർ, പുത്രന്മാർ, പൗത്രന്മാർ, പുത്രഭാര്യമാർ, പുത്രിമാരുടെ ഭർത്താക്കന്മാർ, സേവകന്മാർ, ഗൃഹം, ധനം, മറ്റുപകരണങ്ങൾ ഇങ്ങനെ പലതിനെയും തൻ്റേതെന്ന് ധരിച്ച് അഭിമാനിച്ചു. അങ്ങനെ ബുദ്ധി ദുഷിച്ചുപോയി. ഗൃഹസ്ഥനായ പുരഞ്ജനൻ എല്ലാറ്റെയും വിട്ട് പോകേണ്ടി വരുന്ന സന്ദർഭത്തിൽ പരവശനായി ചിന്തിക്കാൻ തുടങ്ങി. ഞാൻ മരിച്ചുപോയാൽ എൻ്റെ ഭാര്യ അനാഥയായി തീരില്ലേ? കുട്ടികളെപ്പറ്റി ദുഃഖിക്കുന്ന അവൾ ഞാനില്ലാതെ എങ്ങനെ ജീവിക്കും? എൻ്റെ പ്രിയതമേ, ഞാൻ ഉണ്ടില്ലെങ്കിൽ നീ ഉണ്ണില്ല, ഞാൻ കുളിച്ചില്ലെങ്കിൽ നീ കുളിക്കില്ല, ഞാൻ കോപിച്ചാൽ ഭയപ്പെട്ട് നീ വിറയ്ക്കും, ഞാൻ ദേഷ്യപ്പെട്ടാൽ ഭയഭീതയായി നീ മിണ്ടാതെ നിൽക്കും. ചിലപ്പോൾ എനിക്ക് വിവേകം നഷ്ടപ്പെടാറുണ്ട്. ആ സന്ദർഭത്തിൽ തക്ക ഉപദേശം തന്ന് നീ എന്നെ ബോധവാൻ ആക്കാറുണ്ട്. ഞാൻ അന്യരാജ്യത്തേക്ക് പോയാൽ എൻ്റെ ഭാര്യ ദുഃഖിതയാകും. ഞാൻ ഈ കൊട്ടാരം വിട്ടുപോയാൽ എൻ്റെ പുത്രിമാരും പുത്രന്മാരും ഭാര്യയും തകർന്ന കപ്പലിലെ സമുദ്രയാത്രക്കാരെ പോലെയാകും. പിന്നെ എങ്ങനെ അവർ ജീവിക്കും ഞാനില്ലാതെ? എൻ്റെ ഭാര്യ വിരഹദുഃഖം താങ്ങാൻ കഴിയാത്തവളായി വീട്ടുജോലികൾ പോലും ചെയ്യാൻ അസമർത്ഥയായി വിഷമിക്കില്ലേ? ഇങ്ങനെ ദുഃഖിക്കുന്നവനും വാസ്തവത്തിൽ ദുഃഖത്തിന് അർഹൻ അല്ലാത്തവനുമായ പുരഞ്ജനനെ പിടികൂടാനായി ഭയം ഭയൻ എന്ന യവന രാജാവ് വന്നു ചേർന്നു. ഒരു മൃഗത്തെ എന്ന പോലെ പുരഞ്ജനനെ പിടിച്ചു കെട്ടി യവനന്മാർ അവരുടെ രാജ്യത്തേക്ക് കൊണ്ടുപോയി. അനുചരന്മാരും ദുഃഖിതരായി അദ്ദേഹത്തെ അനുഗമിച്ചു. കൊട്ടാരം തകർന്നു വീഴുന്നത് കണ്ട പ്രജാകരൻ എന്ന സർപ്പം പുറത്തേക്ക് വേഗം ഇഴഞ്ഞുപോയി. യവന രാജാവ് ബലമായി കെട്ടി വലിച്ചു കൊണ്ടുപോകുമ്പോഴും പുരഞ്ജനൻ തന്റെ സ്നേഹിതനെ ഓർത്തില്ല. യവന സൈന്യങ്ങൾ പുരഞ്ജനനെ യവന രാജ്യത്തേക്ക് കൊണ്ടുപോകുന്ന വഴിക്ക് അദ്ദേഹം പണ്ട് യാഗത്തിൽ കൊന്ന മൃഗങ്ങളെ സ്വരൂപം സ്വീകരിച്ചു വന്ന് കോടാലി പോലെ മൂർച്ചയേറിയ കൊമ്പുകളെ കൊണ്ട് അദ്ദേഹത്തെ കുത്തിപ്പിളർന്നു. കാണാൻ കഴിയാത്ത അന്ധകാരത്തിൽ ഓർമ്മ നഷ്ടപ്പെട്ടുകൊണ്ടും യാതനകൾ അനുഭവിച്ചുകൊണ്ടും വല്ലാതെ കഷ്ടപ്പെട്ടു.
ഇതെല്ലാം അനുഭവിക്കേണ്ടി വന്നത് പുരഞ്ജിനിയോടുള്ള കൂട്ടുകെട്ടുകൊണ്ടാണ്. ഇങ്ങനെ യവന ലോകത്തിൽ വളരെ കാലം പലവിധ ശിക്ഷകളും അനുഭവിച്ച് കഴിയേണ്ടി വന്നു. സത്യത്തിൽ ഇതിനെക്കുറിച്ച് നമ്മൾ മറിച്ച് ചിന്തിച്ചാൽ ഈ പുരഞ്ജനന്റെ ഈ യാത്രയും ജീവിതത്തെക്കുറിച്ചും, ഒരു ഭൗതികത്തിൽ മാത്രം മുഴുകി ജീവിക്കുന്ന ഒരു വ്യക്തി അവൻ്റെ മരണത്തോടുകൂടി അവനെ ഇങ്ങനെ കാല ദൂതന്മാർ വലിച്ചു കൊണ്ടുപോകുമ്പോൾ അവൻ ചെയ്ത പാപകർമ്മങ്ങൾ, ചെയ്തു കൂട്ടിയ മൃഗയാ വേട്ടയ്ക്ക് പോകുമ്പോൾ അവിടെ കൊന്ന ആ മൃഗങ്ങളുടെ രൂപങ്ങൾ, അവരുടെ ആത്മാക്കൾ, മനുഷ്യരെ ആരെയൊക്കെ ഉപദ്രവിച്ചിട്ടുണ്ടോ അവരുടെ ആത്മാക്കൾ, ഇങ്ങനെ ധാരാളം കാര്യങ്ങൾ അവനവന് ചിന്തിക്കേണ്ടി വരുമ്പോൾ ആ രൂപങ്ങളൊക്കെ തങ്ങളെ ഉപദ്രവിക്കാൻ വരുന്നതായിട്ടോ ആ ഉപദ്രവം കാരണം ഇവിടെ നിന്ന് തിരിച്ചു പോകുന്ന യാത്ര വളരെ ഭീഭത്സമായി മാറുകയും ചെയ്യും. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ ഈ പുരഞ്ജനന്റെ ചരിത്രത്തിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ. പിന്നീട് പുരഞ്ജനൻ ഈ യവനന്മാരുടെ ഉപദ്രവം കാരണം യവനന്മാർ കെട്ടി വലിച്ചു കൊണ്ടുപോയി ഉപദ്രവിച്ചു കൊന്നു. അങ്ങനെ മരിച്ചുപോയി. സദാസമയവും സ്ത്രീയെ തന്നെ ചിന്തിച്ചു. അങ്ങനെ ജീവിച്ചതിന്റെ ഫലമായി അടുത്ത ജന്മത്തിൽ വിദർഭ രാജാവിന്റെ മകളായിട്ടാണ് ജീവി ജനിച്ചത്. ആലോചിച്ച് നോക്കൂ, നമ്മുടെ ജഡഭരതന്റെ കഥയൊക്കെ ഇനി വരുന്നുണ്ട്. നമ്മൾ എന്താണോ ആഗ്രഹിക്കുകയും ജീവിക്കുകയും മരണത്തോടടുക്കുമ്പോഴും ചിന്തിക്കുന്നത് അതുതന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. ആ സമയത്ത് ഭഗവാൻ നാരായണൻ മാത്രമേ നമുക്കുള്ളൂ എന്നൊരു ചിന്ത കടന്നു വന്നാൽ ഭഗവാന്റെ ആ വൈകുണ്ഠ ലോകത്ത് പോയി നമുക്ക് സമാധാനമായി ജീവിക്കാം. ഇവിടെ ഒരു ഭാര്യയെയോ അവളുടെ സൗന്ദര്യത്തെയോ അവളുടെ യൗവനത്തെയോ അവളോടൊത്തുള്ള ജീവിതത്തെയും മാത്രം ഓർത്തുകൊണ്ട് ജീവിക്കുകയാണ്. അപ്പോൾ അടുത്ത ജന്മം ഒരു പെണ്ണായിട്ടാണ് ജനിച്ചത്. അത് വിദർഭ രാജാവിൻ്റെ മകളായിട്ട് ജനിച്ചു. അവൾ യൗവനയുക്തയായി തീർന്ന സമയത്ത് അച്ഛൻ സ്വയംവരം നിശ്ചയിച്ചു. ആരുടെ കാര്യമാണ് ഈ പറയുന്നത്? പുരഞ്ജനൻ അടുത്ത ജന്മമെടുത്തതിൻ്റെ കാര്യമാണ്. സ്വയംവരത്തിന് വന്ന രാജാക്കന്മാരെയെല്ലാം ജയിച്ച് മാലയധ്വജൻ എന്ന പാണ്ഡ്യ രാജാവ് വിദർഭ രാജകുമാരിയെ അപഹരിച്ചു കൊണ്ടുപോയി വിവാഹം കഴിച്ചു. പാണ്ഡ്യരാജാവിന് വിദർഭ രാജകുമാരിയിൽ അസിതേഷണ എന്നൊരു പുത്രിയുണ്ടായി. പിന്നീട് ഏഴു പുത്രന്മാരും ജനിച്ചു. ഈ ഏഴുപേർ ദ്രാവിഡ ദേശത്തെ രാജാക്കന്മാരായി തീർന്നു. അവരുടെ പുത്ര പൗത്ര പരമ്പര വർദ്ധിച്ചു വന്നു. ഈ മന്വന്തരം മുഴുവൻ ആ വംശത്തിലെ രാജാക്കന്മാരാണ് രാജ്യം ഭരിച്ചത്. മലയധ്വജന്റെ മകൾ അസിതേഷ്ണ വ്രതനിഷ്ഠയോട് കൂടിയവളായിരുന്നു. അവളെ അഗസ്ത്യ മഹർഷി വിവാഹം കഴിച്ചു. അദ്ദേഹത്തിന് അവളിൽ ദൃഢ അച്യുതൻ ദൃഢച്യുതൻ എന്ന പുത്രനുണ്ടായി. അദ്ദേഹത്തിന്റെ മകനായിരുന്നു യിദ്മവാഹൻ. രാജർഷിയായ മലയധ്വജൻ രാജ്യത്തെ ഏഴായി വിഭജിച്ചു തന്റെ ഏഴു പുത്രന്മാർക്കും ഏൽപ്പിച്ചു കൊടുത്തിട്ട് തപസ്സിനായി മലയപർവ്വതത്തിലേക്ക് പോയി. പുത്രന്മാരെയും കൊട്ടാരത്തെയും ഉപേക്ഷിച്ച് സുന്ദരിയായ വിദർഭ രാജകുമാരി ഭർതൃശുശ്രൂഷയ്ക്കായി മലയധ്വജനെ വനത്തിലേക്ക് അനുഗമിച്ചു. ഈ ഭർത്തൃശുശ്രൂഷയ്ക്ക് വേണ്ടി പോയ സുന്ദരിയാണ് പുരഞ്ജനന്റെ അടുത്ത ജന്മമായിട്ട് വന്ന വിദർഭ രാജകുമാരി. മലയപർവ്വതത്തിൽ ചന്ദ്രവംശ, താമ്രപർണി, വടോദക എന്നിങ്ങനെ മൂന്ന് പുണ്യനദികളുണ്ട്. ചന്ദ്രവശ, താമ്രപർണി, വടോദക ഈ പുണ്യനദികൾ മലയപർവ്വതത്തിന്റെ സമീപത്ത് ഒഴുകുന്നതാണ്. ആ മൂന്ന് നദികളിലും സ്നാനം ചെയ്ത് കിഴങ്ങുകൾ, ധാന്യങ്ങൾ, പഴങ്ങൾ, പൂക്കൾ, ഇലകൾ ഇവയെല്ലാം മാത്രം ആഹരിക്കുന്നവനായി മലയധ്വജൻ ശരീരത്തെ കൃശമാക്കി തീർത്തു. അങ്ങനെ തീവ്രമായ തപസ് ചെയ്തു. തണുപ്പ്, ചൂട്, മഴ, കാറ്റ് എന്നീ പ്രകൃതിധർമ്മങ്ങളെ ചിന്തയോ ആവലാതിയോ കൂടാതെ സഹിച്ചു. വിശപ്പ്, ദാഹം, സുഖം, ദുഃഖം, പ്രിയം, അപ്രിയം എന്നീ ഭാവങ്ങൾക്കും അദ്ദേഹം അതീതമായി തീർന്നു. എല്ലാ ആഭരണങ്ങളെയും സ്വർണമെന്ന പോലെ തന്നെ എല്ലാ ജീവജാലങ്ങളെയും ആത്മസ്വരൂപേണ കാണാൻ തുടങ്ങി. അതായത് ആഭരണങ്ങളെല്ലാം സ്വർണമാണ്. സ്വർണം കൊണ്ട് ഉണ്ടാക്കുന്ന വിവിധ ആഭരണങ്ങൾ, അവയ്ക്ക് പല പേരുകൾ, പക്ഷെ സ്വർണം തന്നെ എന്ന് പറഞ്ഞതുപോലെ എല്ലാ ജീവജാലങ്ങളും പല രൂപത്തിൽ കാണുന്നു. പക്ഷെ അവയെല്ലാം ആത്മസ്വരൂപേണ നോക്കിയാൽ ഒന്നിൽ നിന്ന് തുടങ്ങി ഒന്നിൽ അവസാനിക്കുന്നു. അപ്പോൾ അത് ബ്രഹ്മം തന്നെ. തപസ്സുകൊണ്ടും ഉപാസന കൊണ്ടും മനസ്സിലെ ആഗ്രഹങ്ങളും കർമ്മങ്ങളും നിശേഷം നശിച്ചു. യമനിയമങ്ങളാൽ ഇന്ദ്രിയങ്ങളെയും പ്രാണായാമത്താൽ പ്രാണനെയും അടക്കി അദ്ദേഹം താനായ ജീവനെ, അതായത് തൻ്റെ ഉള്ളിലിരിക്കുന്ന ആ പരമാത്മാവിൽ ദൃഢമായി ജീവനെ ഉറപ്പിച്ചു. നൂറ് സംവത്സരക്കാലം സമാധിയിൽ നിശ്ചലനായിരുന്നു. ഭഗവാൻ വാസുദേവനിൽ ഭക്തിഭാവം അനുനിമിഷം വളർന്നു വന്നിരുന്നതിനാൽ മറ്റൊന്നും അദ്ദേഹം അറിഞ്ഞതേയില്ല. നിർമ്മല വിജ്ഞാനത്താൽ അന്തഃകരണ പ്രവൃത്തികളെ പ്രകാശിപ്പിക്കുന്ന ആത്മാവാണ് താനെന്ന് അറിയുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. സ്വപ്നാവസ്ഥയിൽ സ്വപ്നപദാർത്ഥങ്ങളിൽ വ്യാപിച്ചവനായും എന്നാൽ സ്വപ്ന അനുഭവങ്ങൾക്കതീതനായും തന്നെ കാണാറില്ലേ? അതുപോലെ ദൃശ്യപ്രപഞ്ചം മുഴുവൻ വ്യാപിച്ചവനായും എന്നാൽ പ്രപഞ്ചത്തോട് ബന്ധപ്പെടാത്തവനായും ആത്മസ്വരൂപത്തെ ബോധിച്ച് ആത്മാവിൽ നിന്നന്യങ്ങളായ സകല ചിന്തകളിൽ നിന്നും വിരമിച്ചു. ബ്രഹ്മത്തിൽ തന്നെയും തന്നിൽ പരബ്രഹ്മത്തെയും ബോധിച്ച മലയധ്വജൻ താൻ ബ്രഹ്മമാണെന്ന ബോധമാകുന്ന ജ്ഞാനത്തെയും ഉപേക്ഷിച്ചു. ദ്രഷ്ടാവ്, ദൃശ്യം, ദർശനം എന്ന ത്രിപുടി പോലും അകന്ന അദ്ദേഹം പരബ്രഹ്മതത്വത്തിൽ ലയിച്ചു മുക്തനായി തീർന്നു.
അങ്ങനെ മലയധ്വജന്റെ ജീവിതം ധന്യമായി തീർന്നു. അപ്പോൾ വിദർഭ രാജകുമാരി അദ്ദേഹത്തിനെ ശുശ്രൂഷിക്കുവാനായി നമ്മുടെ പുരഞ്ജനന്റെ അടുത്ത ജന്മം അപ്പോഴും അവിടെയുണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് അടുത്ത ഭാഗത്ത് വിശദമായി വ്യാഖ്യാനിക്കാം. അപ്പോൾ എല്ലാവർക്കും ഭാഗവതത്തിൻ്റെ ആദ്യ ഭാഗങ്ങളായ ഈ ഭാഗങ്ങൾ വ്യക്തമായി മനസ്സിലാക്കുകയും അതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കുകയും ചെയ്യുവാൻ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ എല്ലാ കർമ്മങ്ങളും ഭഗവാന്റെയും ദേവിയുടെയും പത്മപാദങ്ങളിൽ ചേർക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു.